മധുരഭക്ഷണം. പണ്ടൊരു കാലത്ത് ഒരിക്കലും പാചകം നിർത്താത്ത ഒരു മാന്ത്രിക കലത്തിന് ജയനും എല്ലയും കണ്ടെത്തിയിരുന്നു. ആ നഗരത്ത് ഒരു കാലത്ത് എല്ലാവരും തന്നെ വിശപ്പിൽ ഭയങ്കര അവസ്ഥയായിരുന്നു. ഈ അവസ്ഥയൊക്കെ മാറിയപ്പോ എല്ലാവരും വല്ലാത്ത സന്തോഷത്തിലാണ്. അതിന്റെ നന്ദിയൊക്കെ ഈ കലത്തിന് മാത്രമാണ്.
വാവ്, ഇത് കാലിയായ പാത്രമൊന്നും അറിയുന്നില്ലല്ലോ. അതായത് എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇത് കുറയുന്നേയില്ലല്ലോ. ഇതിനുശേഷം ഇതിൽ ചേർക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. എല്ലാം മന്ത്രത്തിലുണ്ട് ജെയിൻ. നീ റെഡിയാണോ? പാചകം ചെയ്യൂ കലമേ, പാചകം ചെയ്യൂ. 2 ബൗളുകൾ വേണം. ഇതാ വന്നു. പക്ഷെ നിനക്ക് 3 വേണമെന്നുണ്ടോ? ഇതിൽ 5 സ്റ്റാർ മാന്ത്രിക ഫ്ലേവേഴ്സ് ഉണ്ട്. കാലറി 0 ആണ്, കാരണം മന്ത്രത്തെ വിശ്വസിക്കുന്നു.
ജയനും എല്ലയുമാണ് നഗരത്തിലുള്ള ജനങ്ങളുടെയൊക്കെ വിശപ്പടക്കിയിരിക്കുന്നത്. അതായത് അവരാണ് ഈ നാടിനു വേണ്ടി ഭക്ഷണം നൽകുന്നത്.
മതിയല്ല, എല്ലാത്തിന്റെയും കണക്ക് വെക്കുന്നത് നിർത്ത്. ഞാൻ ചുമ്മാ ഒന്ന് പരീക്ഷിച്ചതല്ലേ. എന്താ പറ്റിയത്? ഇങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലല്ലോ. ആ കലമേ, എന്താ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോന്ന് പറയൂ, പറയാൻ. പാചകം ചെയ്യൂ കലമേ, പാചകം ചെയ്യൂ. പാചകം ചെയ്യാനല്ലേ പറഞ്ഞത്, ഉറങ്ങാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ഇവിടെ എന്താ സംഭവിക്കുന്നത്?
എന്താ അതിലൊന്നുമില്ലേ? കാലിയായി പോയോ? ശരി ശരി, എല്ലാരും ഒന്ന് ശാന്തരായി ഇരിക്കൂ. ചില കാര്യങ്ങൾ നമ്മൾ അറിയട്ടെ. അതായത് എന്തെങ്കിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടാകും. ജെയിൻ, ഇതൊരു മാന്ത്രിക കലമാണ്. നീ വിചാരിക്കുന്നത് പോലെ യാതൊരു പ്രശ്നവും ഇതിനുണ്ടാകില്ല.
പല വർഷങ്ങൾക്കിടയ്ക്ക് ആദ്യമായിട്ട് പാചകം നിർത്താണ്ട് ചെയ്യുന്ന ഈ കലം വർക്കാവാണ്ടായിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നഗരത്തിലുള്ള എല്ലാ ജനങ്ങളും ഈ കലം വെച്ചാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
നീ ഇങ്ങനെ ചെയ്യുന്നത് നിർത്ത് എലാ. അത് പൂച്ചയൊന്നും അല്ല. എന്തെങ്കിലും മാറുമെന്ന് വിചാരിച്ചു. നീ എന്തെങ്കിലും കൂടുതൽ സംസാരിച്ചോ? ഇതൊരു മാന്ത്രിക കലമാണ്, ഒരു കുഞ്ഞല്ല. ഞാൻ എന്താ വിചാരിക്കുന്നതെന്നോ? എനിക്ക് തോന്നുന്നത് അതിനെന്തോ നമ്മളോട് സംസാരിക്കാനുണ്ടെന്നാ. ചിലപ്പോൾ നമ്മൾ അതിനോട് മാപ്പപേക്ഷിക്കണമോ? അതെയോ കലമേ, ഞാൻ നിന്നോട് അങ്ങനെ സംസാരിച്ചതിൽ എന്നോട് ക്ഷമിക്കൂ. ദയവ് ചെയ്ത് പാചകം ചെയ്യൂ. ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞു അങ്ങനെയൊന്നും പാടില്ല എന്ന്. ഞങ്ങൾക്ക് സഹായം വേണം, തീർച്ചയായും മാന്ത്രിക സഹായം വേണം.
അതിനുശേഷം ആ മാന്ത്രിക കലം അവിടെ തൂക്കിയിട്ടിട്ട് ആ രണ്ട് സഹോദരിമാരും ഉത്തരം തേടി പുറത്തുപോയി. പക്ഷെ ഇതിനുള്ള ഉത്തരം തപ്പി അവരെങ്ങോട്ടായി പോകുന്നതെന്ന് എനിക്കറിയാൻ മേലല്ലോ.
എനിക്കറിഞ്ഞവര് ആ മാന്ത്രിക കാട്ടിലോട്ടാ പോകുന്നതെന്ന് തോന്നുന്നു. കാരണം അവിടെയാണ് എല്ലാ മാന്ത്രിക ശക്തിയും പിന്നെ കുറച്ച് കുറുമ്പും കുസൃതിയുള്ള കാര്യങ്ങൾ കിട്ടുന്നത്.
ഓ, നിങ്ങൾ രണ്ടുപേരുമാണോ പ്രശസ്തരായ സഹോദരിമാർ? എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചു വന്നതാണോ? ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി?
ആ രണ്ട് സഹോദരിമാർക്ക് ഇവരാരാന്ന് ശരിക്കും അറിയത്തില്ല. ചിലപ്പോ ആ മാന്ത്രികക്കാരൻ തന്നത് ഇവര് തന്നെയായിരുന്നെന്ന് അവരൊന്ന് ചിന്തിച്ചു പോയി അവിടെ.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ നിങ്ങളുടെ ഫാനാ. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതെ, പക്ഷെ ഇന്ന് ഞങ്ങളുടെ കലം ജോലി ചെയ്യുന്നില്ല. ഞങ്ങൾ പല വിധത്തിൽ ശ്രമിച്ചു നോക്കി. അങ്ങനെയാണോ? ആ കലം ഉടഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ. അത് വേദനിച്ചിട്ടുണ്ടാകും. വേദനിക്കുകയോ? എന്തിനു വേണ്ടി? അവധി ദിനത്തിനു വേണ്ടിയോ? ഇതിനു വേണ്ടിയാണ് വേദനിക്കുന്നത്. ഇതൊരു സ്വർണധാന്യമാണ്. ഇതില്ലാതെ ആ കലം കൊണ്ട് പാചകം ചെയ്യാൻ കഴിയില്ല. ഓ, അങ്ങനെയാണോ? ഞങ്ങൾക്ക് അത് ലഭിക്കുമോ? ഓ, ഇല്ലേ ഇല്ല. ഇത് വെറും പ്രോട്ടോടൈപ്പാണ്. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ആ, തീർച്ചയായും കണ്ടുപിടിക്കാം. ഇനിയൊരു പക്ഷേ കണ്ടുപിടിക്കാനാവാത്ത വിധത്തിൽ അത് മറഞ്ഞിരുന്നാൽ എന്ത് ചെയ്യും? അത്രയും ബുദ്ധിമുട്ടുണ്ടാകില്ല മോളെ. പക്ഷേ അപകടമുണ്ട്. ഈ സ്വർണധാന്യം ഈ കാടിന്റെ മധ്യത്തിലാണ് ഉള്ളത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം. അകത്തൊരുപാട് അപകടങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേർക്കും അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും വരില്ലെന്ന് വിചാരിക്കുന്നു. ഹുറേ! നിങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ എനിക്ക് പേടിയൊന്നും തോന്നുന്നേയില്ല. ഹേയ്, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും പണം തരണമോ? അത് ശരി, ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ ജോലി തുടങ്ങാമോ? Adventure time! നമ്മൾ സ്വർണധാന്യത്തെ കണ്ടുപിടിച്ച് മാന്ത്രിക കലത്തിൽ ജോലി ചെയ്യാം.
അതിനുശേഷം രണ്ട് സഹോദരിമാരും രാവും പകലും നോക്കാണ്ട് രണ്ടുപേരും കാട്ടിനകത്ത് നടന്ന് പൊക്കോണ്ടിരുന്നു. ഒരാള് നല്ല വിശ്വാസത്തോടെയായിരുന്നു, മറ്റൊരാള് വളരെ ചോദ്യങ്ങൾ നിറഞ്ഞും പിന്നെ വളരെ ശ്രദ്ധയോടെയും ഇരുന്നു.
ഒന്ന് നിർത്തുകയല്ല. എന്തിനു വേണ്ടിയാണ് നീ ആ മഷ്റൂം തൊട്ട് കളിക്കുന്നത്? അങ്ങനെ തന്നെ ചെയ്തോണ്ടിരുന്നാൽ നമ്മൾക്ക് എന്തെങ്കിലും അപകടം വരും. നീ തവളയായി മാറുന്നതിനും ചാൻസ് ഉണ്ട്. പേടിക്കണ്ട ജെയിൻ, ഇത് വെറും ഒരു മഷ്റൂമാണ്. അതെന്ത് ചെയ്യാൻ? ഓ, സ്പാർക്കിൾസ്. ഓക്കേ, ഈ മാപ്പ് പ്രകാരം നമ്മൾ ഈ നീർച്ചാൽ കടന്നുപോയേ മതിയാകൂ. സ്മൈലി മുഖത്തോടു കൂടിയിരിക്കുന്ന ആ വലിയ മരത്തിന്റെ ലെഫ്റ്റ് എടുക്കണം. എന്നിട്ട് ഏയ്, അവിടെ നോക്ക്, അവിടെ ഒരു കിളി സംസാരിക്കുന്നു. ശരിയല്ല, ഇനി നീ ടീ കുടിക്കുന്ന അണ്ണാനെ കൂടെ കാണുമെന്ന് വിചാരിക്കുന്നു.
ചായ കുടിക്കുന്ന അണ്ണാൻ എന്നൊക്കെ പറയുമ്പോ കുറച്ച് ഓവറല്ലേ അത്? ഇവിടെ ഈ സംസാരിക്കുന്ന കിളീനെയൊക്കെ നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കടാ ഡാർലിങ്സ്.
പറഞ്ഞില്ലേ? എന്ത്? എങ്ങനെ?
ആ പിന്നെ ബുദ്ധിയുള്ളവരെ കണ്ടാ പെട്ടെന്ന് സംസാരം വരത്തില്ലെന്നാ പറയുന്നേ. വിഷമിക്കണ്ട, എന്നെ കാണുന്നവരെപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാ.
സ്വർണധാന്യത്തെ എങ്ങനെ കണ്ടുപിടിക്കുന്നു നിങ്ങൾക്കറിയോ?
കാട്ടിനകത്തൊരു കുശു കുശു സംസാരിക്കുന്ന ഇടമുണ്ട്, അവിടെ ആയിരിക്കും അത്. അവിടെ കടങ്കഥകളുണ്ട്, പിന്നെ ദേഷ്യം പിടിച്ചൊരു മരവും ഉണ്ട്. പക്ഷേ എന്റെ കടങ്കഥയ്ക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞാലേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ ഡാർലിങ്സ്.
നല്ലത്. റിഡിലാണോ? ശരിക്കും പറയാം.
ഞാൻ പറയുന്നത് നല്ലപോലെ കേട്ടോണേ. എനിക്ക് ജീവനില്ല, പക്ഷെ എന്നെ കൊണ്ട് ചാവാൻ കഴിയും. ഞാൻ ശ്വാസം വിടത്തില്ല, പക്ഷെ ഞാൻ അതിനുള്ള സൈനൊക്കെ കാണിക്കുവേ. അപ്പൊ ഞാൻ ആരാ?
ജീവനില്ല, പക്ഷേ മരിക്കും. ശ്വാസമെടുക്കാൻ കഴിയില്ല, പക്ഷേ അടയാളം കാണിക്കാൻ പറ്റും. ഓ, അതൊരു മെഴുകുതിരിയാണ്.
ഓ ശരിയാണത്. എന്റെ പൊന്നടാവേ, എനിക്ക് വളരെ ആശ്ചര്യമാണല്ലോ. നല്ല കാര്യമാണ്. എന്നാ ഞാൻ നിങ്ങൾക്കൊരു ഹിന്റ് തരാം. നീല വെളിച്ചമുള്ള എല്ലാ പൂക്കളെയും നിങ്ങൾ തുടർന്ന് പോകണം. അത് നിങ്ങൾ ആ സ്ഥലത്തിന്റെ വഴിയിലോട്ട് കൊണ്ടുപോകും. എന്റെ ഭംഗിയുള്ള ഹീറോയിൻസിന് ഗുഡ് ലക്ക്. അവിടെ വികൃതി കൂടിയ കുറച്ച് കുളങ്ങളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ചു പോകണേ.
വികൃതികളായ കുളങ്ങളോ? വളരെ വിചിത്രമായി തോന്നുന്നു. വിഡ്ഢിത്തമായി പോയി. എന്താ ഇത്? നമ്മൾ എന്തോ ഒന്ന് പിന്തുടരുന്നു. ഓ, അത് നീ കണ്ടോ? ആ, നല്ല ഭംഗിയുണ്ട്. നമുക്കിവിടെ നിന്ന് പോകാം. നിൽക്ക്, എന്താ അത്? മാപ്പാണോ? നമ്മൾക്ക് വഴി തെറ്റിയെന്ന് അതിന് മനസ്സിലായി. ശരി ശരി, നിർത്ത്. നമുക്കൊന്നും പറ്റിയിട്ടില്ല. വളരെ നന്ദി കുഞ്ഞുകുട്ടി. ജെയിനേക്കാൾ നീയാണ് എനിക്ക് ഉപകാരപ്പെട്ടത്. വല്ലാതെ കോമഡി പറയണ്ട. നീ അത് കേട്ടോ? ദയവ് ചെയ്ത് സംസാരിക്കുന്ന മൃഗം വന്നു എന്ന് എന്നോട് പറയരുത്. ഇന്നത്തേക്കുള്ള നിന്റെ കഥ കഴിഞ്ഞു. മതി, നിർത്തൂ യാത്രികരെ. നിങ്ങൾ ഗ്ലിമർ ഗ്രോവിന്റെ അകത്തേക്ക് വന്നു. ഇത് താണ്ടി ആർക്കും ഡാൻസ് ചെയ്യാതെ പോകാൻ പറ്റില്ല. ഡാൻസ് ചെയ്യണമെന്നാ പറഞ്ഞത്? യേ! എനിക്ക് ഈ കാട് ഒരുപാട് ഇഷ്ടമായി. അതെങ്ങനെയാ നിനക്ക് ഇഷ്ടപ്പെടാതെ പോവാ?
നിയമങ്ങളൊക്കെ വളരെ സിമ്പിളാ. ഞങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്താ മതി. അങ്ങനെ ഡാൻസ് ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ വിട്ടോളാം. ഇനി നിങ്ങൾ പരാജയപ്പെട്ടാലോ? അപ്പോൾ അത് നിങ്ങളുടെ ഷൂസ് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ശരിയാകില്ല. ജെയിൻ, നീ ഡാൻസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മള് തീർന്നു. എന്താ നീ പറഞ്ഞേ? എന്റെ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നിൽക്ക്. ശരി ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഡാൻസ് ചെയ്യാം. നന്നായി ഡാൻസ് ചെയ്യുന്നു പറഞ്ഞു. അതെ, ഡാൻസ് ചെയ്ത് കാണിക്കാം. എന്താ എന്താ ഇതൊക്കെ? ഇതിന്റെ പേരാണ് റോബോട്ട് ചിക്കൻ ഡാൻസ്. അങ്ങനെയാണോ? സൂപ്പർ, നിങ്ങൾ ജയിച്ചു. ഇവിടെ നിന്ന് പോകാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ നന്നായി ഡാൻസ് ചെയ്യൂന്ന്. നീ ഡാൻസ് ചെയ്തത് കണ്ടിട്ടൊന്നുമല്ല അവരങ്ങനെ പറഞ്ഞത്.
ഐ ശരി, ഈ സ്ഥലത്തോട്ട് ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. രണ്ട് സാഹസം ചെയ്യുന്നവര് ഡാൻസ് കളിച്ച് വളരെ ടയേർഡായിരിക്കുവാണ്. അവർക്ക് കളിക്കാൻ ഞാനൊരു ചെറിയ ഗെയിം വെച്ചിട്ടുണ്ട്.
ഓ, ആരാ അത്? ഇനിയും ഒരു ചലഞ്ചോ? അതെന്തായിരിക്കും? എന്തെങ്കിലും കടങ്കഥയ്ക്ക് ഉത്തരം പറയണോ?
അതൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആളൊന്നുമല്ല ഞാൻ വേറെ രീതിയാ. എനിക്ക് ആകെ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
അല്ല, സംസാരിക്കുന്ന കുറുക്കന്റെ കൂടെ സംസാരിക്കുന്നു. ആ, തീർച്ചയായും. ചോദ്യമല്ലേ, ചോദിക്ക.
ഇംഗ്ലീഷിൽ വരുന്ന ദേവതമാരുടെ കഥയിലൊക്കെ ഒരു മൂന്നാലഞ്ച് കഥയിൽ നിങ്ങൾ ചിലപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവും. എന്റെ പേരെന്താണെന്നൊന്ന് പറഞ്ഞേ നോക്കട്ടെ. അതിന് നിങ്ങൾക്ക് 10 സെക്കൻഡ് ഞാൻ സമയം തരാം.
ആ, എനിക്കറിയാം, എനിക്ക് നന്നായി അറിയാം. ഒന്ന്, അറിവുള്ള എരുമ.
ഭയങ്കര ബുദ്ധിയുണ്ടല്ലോ. ഓക്കെ, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഒന്ന് പെട്ടെന്ന് പറയൂ നിങ്ങളങ്ങോട്ട്.
വേഗം നോക്ക് ജെയിൻ, എന്താ അത്? ആ, നീലക്കുറുക്കൻ. വീണ്ടും ഒന്ന്, രാജകുമാരിയും പിന്നെ രാജകുമാരിയും ഞാനും. ശരിയാ പറഞ്ഞത്, അത് തന്നെ, രാജകുമാരിയും ഞാനും. ആ, രാജകുമാരിയും മൃഗങ്ങളും.
രാജകുമാരിയും മൃഗങ്ങളും. വളരെയധികം സന്തോഷം. പക്ഷെ ഇതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ പറയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് മാത്രമല്ല, ഞാൻ വളരെ ഫേമസ് അറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എൻ്റെ ഓട്ടോഗ്രാഫ് എന്തെങ്കിലും വേണോ?
ആ, കുഴപ്പമില്ല. അടുത്ത സൂചന മാത്രം തരണേ.
അടുത്ത ക്ലൂ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. മുകളിലോട്ട് പോകുന്ന നദീനെ നിങ്ങൾ അങ്ങോട്ട് പിന്തുടർന്ന് പോയാൽ മതി. അവിടെയാ നിങ്ങൾ രണ്ടുപേരും തപ്പിക്കൊണ്ടിരുന്ന സ്ഥലമുള്ളത്. പക്ഷെ സൂക്ഷിച്ചിരിക്കണം, അവിടെ പേടിപ്പിക്കുന്ന മരമുണ്ട്.
എന്തുകൊണ്ടാ ഓരോ തവണയും ഈ കാട്ടിനുള്ളിൽ ഓരോ മൃഗം വരുന്നത്? എന്തെങ്കിലും കടകഥ ചോദിക്കും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചോദിക്കും. അതെ, നിന്റെ പോലെയുള്ള ആരെങ്കിലും അതും കാണണ്ടേ? അതാ ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു മൃഗം വന്ന് ആട് കൊരങ്ങെന്ന് പറയുന്നതിന് മുൻപ് ഇവിടെ നിന്ന് പോകാം.
വളരെയധികം ചാലഞ്ചസും പിന്നെ വളരെയധികം ക്ലൂസും കൊണ്ടാണ് അവരെ കാട്ടിനകത്ത് പോയത്. ആ മാന്ത്രിക കാട്ടിനകത്തോട്ട് ഇവർ രണ്ടുപേരും നല്ല ആഴത്തിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്കത് കുറച്ചേ അറിയുള്ളൂ. അവരുടെ ഈ യാത്രയിൽ വലിയൊരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാൽ ആ കറപ്പിച്ച് പിടിച്ചേക്കുന്ന മരം, അതാണ് അവർക്ക് വേണ്ടി കാത്തോണ്ടിരുന്നത്.
നിങ്ങൾക്കാർക്കാണ് എന്നെ ഇവിടെ വന്ന് ശല്യം ചെയ്യാനുള്ള ധൈര്യമുള്ളത്?
ഇതും ഒരു മരമാണ്, ബെഡ് ടൈമിന്റെ. നീ പറഞ്ഞത് ശരിയാണ്. എന്തായിരിക്കും? നല്ല അത്ഭുതകരമായ മരങ്ങൾ, മൃഗങ്ങൾ. അത് നിങ്ങളല്ലേ?
സ്വർണ്ണധാന്യത്തിന്റെ ഗാർഡിയൻ ഞാനാണ്. ബുദ്ധിപൂർവമായും ധൈര്യശാലിയായും നല്ല മനസ്സുള്ളവർക്കും ധൈര്യശാലിക്കും മാത്രമേ ഈ സ്വർണ്ണധാന്യം കിട്ടുള്ളൂ.
ഓ, ഞങ്ങളുടെ കയ്യിൽ മൂന്നുമുണ്ട്. സ്നേഹം, വിജ്ഞാനം, പിന്നെ എന്താണ് അടുത്തത്? ധൈര്യം. അത് ഞാൻ എടുക്കാം. അത് നിൽക്കട്ടെ, ഇപ്പോൾ ഞങ്ങളോടെന്താ ചോദിക്കേണ്ടത്? അത് മാത്രമല്ല, ശരിക്കുള്ള ഗാർഡിയൻ നിങ്ങളാണെന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും?
എന്റെ കടങ്കഥയ്ക്ക് ഉത്തരം പറയാ, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ തിരിച്ചു പോയാ മതി. ആദ്യത്തെ കടങ്കഥ, നീ എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് നീ ഇവിടുന്ന് പൊക്കോണ്ടിരിക്കും. അതാരാണ് പറ?
ഈസി, കാലടികൾ.
കറക്റ്റായിട്ട് നീ പറഞ്ഞേ, പക്ഷെ അത്ര പെട്ടെന്ന് നീ അങ്ങോട്ട് സന്തോഷിക്കണ്ട. ഇനി രണ്ടാമത്തെ കടങ്കഥ. പല വർഷങ്ങളായി ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പറവകളെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കുശുകുശുക്കളും ഒരുപാട് രഹസ്യങ്ങളും എനിക്കറിയാം. ഒരു മിമി, ഒരു പാന്റം, ഒരു ട്രിക്സ്റ്റർ, ഒരു ടീസ്. അത് വളരെ എളുപ്പത്തിൽ ഞാൻ തിരിച്ചു പറയും, നിങ്ങൾ എന്തൊക്കെ ചോദിച്ചാലും. അപ്പൊ ഞാൻ ആരാണ്?
ഒരു തത്ത? അല്ലല്ല, അതൊരു എക്കോ ആണ്.
ശരി, എന്റെ അവസാനത്തെ കടങ്കഥ നിങ്ങളുടെ ബുദ്ധി മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനെയും ടെസ്റ്റ് അടിക്കാൻ പോവാ. ഞാൻ ഒരു പ്രാവശ്യം തരുന്ന സമ്മാനം അത് എപ്പോഴും ഒരു നിധിയായിരിക്കും. അപ്പൊ ഞാൻ ആരാ?
സ്നേഹം.
നിങ്ങൾ പാസ്സായല്ലോ. സ്വർണ്ണധാന്യമൊക്കെ എടുത്തോട്ടോ, അത് നിങ്ങളെ സഹായിക്കും.
ഇപ്പോൾ മനസ്സിലായോ ഞങ്ങൾക്ക് എത്ര സ്നേഹമുണ്ട്, ബുദ്ധിയുണ്ട്, പിന്നെ ധൈര്യമുണ്ടെന്ന്.
ഇതുപോലെ രണ്ടുപേരും നല്ല കൂട്ടുകൂടി ടീമായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ ഞങ്ങളെ പോലത്തെ മരങ്ങൾക്ക് ഇഷ്ടമാ. സൂക്ഷിച്ചു പോണേ സഹോദരിമാരെ.
വീണ്ടും മന്ത്രം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ കൊണ്ടുവന്നു. ഇതെല്ലാം കുറച്ച് കൂടുതലല്ലേ? എനിക്കിഷ്ടപ്പെട്ടു.
അതിനുശേഷം ആ സ്വർണ്ണനാണയങ്ങൾ എടുത്ത് അതിനകത്തോട്ട് ഇട്ടു. ആ മാന്ത്രിക കലത്തിന് പിന്നെയും ജീവൻ നൽകി. അതിനുശേഷം ആ കലം കുറച്ചുകൂടെ നല്ല ടേസ്റ്റിലുള്ള ഭക്ഷണം നൽകി.
ഹുറേ! ഇത് വെറും ഭക്ഷണം മാത്രമല്ല, ഇതാണ് യൂഫോറിയ. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. വീണ്ടും ഇവിടെയുള്ള എല്ലാവരും സന്തോഷവാന്മാരാണ്. ഇത് നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കണം. ഓ, ഇല്ലെങ്കിൽ കത്തിക്കാൻ തന്നെ ഉപയോഗിക്കാം. നമ്മളല്ലേ റെസിപ്പി ഇടയ്ക്കിടെ മാറ്റുന്നത്? അങ്ങനെയൊന്നുമില്ല ജെയിൻ, നമ്മൾ നല്ലതല്ലേ ചെയ്യുന്നത്.
അതിനുശേഷം സ്വർണ്ണനാണയങ്ങളൊക്കെ ആ മാന്ത്രിക കലത്തിനകത്ത് വെച്ചോണ്ടിരുന്ന രണ്ട് സഹോദരിമാര് വളരെ സന്തുഷ്ടരായിട്ട് ജീവിച്ചു, ഒരു പ്രശ്നവും ഇല്ലാണ്ട്.